ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മത്സ്യഫെഡിന് കീഴിലും മലിനീകരണ നിയന്ത്രണ ബോർഡിലും സർക്കാർ മെഡിക്കൽ കോളേജിലും വന്നിട്ടുള്ള ഒഴിവുകളെ കുറിച്ചിട്ടാണ്. കരാർ നിയമനമാണ് വന്നിട്ടുള്ളത്. ഇന്റർവ്യൂ വഴിയാണ് നിയമനം ഉണ്ടായിരിക്കുക. എട്ടാം ക്ലാസ് മുതൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റ് ഉണ്ട്. വിവിധ ജില്ലകളിലായിട്ടാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കീഴിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. പാലക്കാട് ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ജില്ലാ കാര്യാലയത്തിൽ ഒരു വർഷത്തെ പരിശീലനത്തിനായി പോസ്റ്റ് ഗ്രാജുവേറ്റ് സയന്റിഫിക് അപ്രന്റീസിനെ നിയമിക്കുന്നുണ്ട്. ഡിസംബർ പതിനെട്ടിന് രാവിലെ പത്ത് മുപ്പതിനാണ് വാക്കിൻ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. വിദ്യാഭ്യാസ യോഗ്യത കെമിസ്ട്രി, മൈക്രോബയോളജി, എൻവയോൺമെന്റൽ സയൻസ് എന്നിവയിൽ ഏതിലെങ്കിലും ഒന്നിലുള്ള എം എസ് സി ബിരുദമാണ്. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സാണ്. പ്രതിമാസം പതിനായിരം രൂപയാണ് സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റ്, തിരിച്ചറിയൽ രേഖ എന്നിവയുടെ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം വാക്കിൻ ഇന്റർവ്യൂവിനായി ജില്ലാ കാര്യാലയത്തിൽ ഹാജരാവണം. മുമ്പ് അപ്രന്റീസായി പരിശീലനം ലഭിച്ചിട്ടുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് മത്സ്യഫെഡിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. പറവണ്ണ Matsyafed ഫ്യൂവൽസ് എന്ന സ്ഥാപനത്തിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ സെയിൽസ് അസിസ്റ്റന്റിനെ നിയമിക്കുന്നതിന്റെ പാനൽ തയ്യാറാക്കുന്നതിനായി പത്താം ക്ലാസ് പാസ്സായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ ബങ്കുകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷകൾ ഡിസംബർ ഇരുപത്തി ഒന്നിനകം ജില്ലാ മാനേജർ, Matsyafed, കെ ജി പടി, തിരൂർ, മലപ്പുറം എന്ന വിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് മലപ്പുറം ജില്ലയിൽ തവനൂരിൽ പ്രവർത്തിക്കുന്ന സർക്കാർ വൃദ്ധമന്ദിരത്തിൽ മൾട്ടി ടാസ്ക് കെയർ പ്രൊവൈഡർ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് ഡിസംബർ പതിനെട്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് തവനൂർ വൃദ്ധമന്ദിരം ഓഫീസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. പ്രായപരിധി വരുന്നത് അൻപത് വയസ്സ് കവിയരുത്. ജെറിയാട്രിക് കെയർ പരിശീലനം ലഭിച്ചവർക്കും ജോലിയിൽ മുൻപരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസലും പകർപ്പുകളും ബയോഡേറ്റയും അപേക്ഷയും സഹിതം കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിലെ റവന്യൂ ഡിവിഷണൽ ഓഫീസിലെ മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൽ Technical Assistant തസ്തികയിലുള്ള ഒഴിവിലേക്ക് കരാർ നിയമനത്തിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ഒരു വർഷത്തേക്കാണ് നിയമനം. ശമ്പളം ഇരുപത്തി ഒന്നായിരം രൂപയാണ് ലഭിക്കുന്നത്. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്തി അഞ്ചിനും ഇടയിലാണ്.
അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും വേർഡ് പ്രോസസ്സിംഗിലുള്ള സർക്കാർ അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സും പാസ്സായിരിക്കണം. കൂടാതെ മലയാളം, ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗ് അറിഞ്ഞിരിക്കണം. എം എസ് ഡബ്ല്യു യോഗ്യതയുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. യോഗ്യതയുള്ളവർ ഡിസംബർ പതിനേഴിന് രാവിലെ പത്ത് മുപ്പതിന് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മിനി കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ നിങ്ങളുടെ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന അസലും പകർപ്പും രേഖകളുമായി നേരിട്ട് ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. റെസ്പിറേറ്ററി Therapist Technician തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. യോഗ്യത പ്ലസ് ടു സയൻസും B S C respiratory technology അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ റെസ്പിറേറ്ററി ടെക്നോളജിയാണ്. കൂടാതെ കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപത് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർ നിങ്ങളുടെ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റും പകർപ്പും സഹിതം ഡിസംബർ ഇരുപതിന് വെള്ളിയാഴ്ച എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജിലെ കൺട്രോൾ റൂമിൽ നടക്കുന്ന എഴുത്തു പരീക്ഷയിലും ഇന്റർവ്യൂവിലും പങ്കെടുക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ അന്നേ ദിവസം രാവിലെ പത്ത് മണി മുതൽ പത്ത് മുപ്പത് വരെയായിരിക്കും. അടുത്തത് തൃശ്ശൂർ ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. Samagra Shiksha Keralam തൃശ്ശൂർ ജില്ലാ പ്രോജക്റ്റ് ഓഫീസിന്റെ കീഴിൽ ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന K G B V girls ഹോസ്റ്റലിലേക്ക് വനിതാ പാർട്ട് ടൈം ടീച്ചറെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത് ഡിസംബർ പതിനെട്ടിന് രാവിലെ പത്ത് മുപ്പതിന് ഹോസ്റ്റലിൽ വെച്ചിട്ടാണ്. പ്രദേശവാസികൾക്കും ഹോസ്റ്റലിൽ താമസിച്ച് ജോലി ചെയ്യാമെന്നുള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. പ്രായം ഇരുപത്തിയഞ്ചിനും അൻപതിനും ഇടയ്ക്കാണ്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും ബി എഡുമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ശമ്പളം പതിനായിരം രൂപയാണ് ലഭിക്കുന്നത്. വിലാസം K G B V girls hostel, G L P S east Chalakudy compound, ചാലക്കുടിയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.